സിംഹം കാടിന്റെ രാജാവ്. സിംഹത്തിന്റെ മസ്തിഷ്കം ഏകദേശം ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ഗ്രാം വരെ ഭാരം വരും. ഒറ്റയ്ക്ക് ജീവിക്കുന്ന മൃഗമല്ല സിംഹം, അത് കൂട്ടമായാണ് ജീവിക്കുന്നത്. തന്ത്രപരമായ ചിന്ത, ആസൂത്രിത വേട്ട, ഒരുമിച്ചുള്ള ആക്രമണം ഇവയിൽ സിംഹം വളരെ മുന്നിലാണ്. വേട്ടയ്ക്കിടെ ചില സിംഹങ്ങൾ ഇരയെ ചുറ്റും വളയും, ചിലത് മുന്നിൽ നിന്ന് ആക്രമിക്കും. സിംഹങ്ങൾക്ക് മനുഷ്യരെക്കാൾ ആറ് മടങ്ങ് കൂടുതൽ രാത്രി കാഴ്ചശക്തി ഉണ്ട്. കുറഞ്ഞ വെളിച്ചത്തിലും വ്യക്തമായി കാണാൻ സഹായിക്കുന്നു. അതിനാലാണ് സിംഹങ്ങൾ കൂടുതലായി സന്ധ്യയ്ക്കും രാത്രിയിലും വേട്ടയാടുന്നത്. വളരെ ദൂരത്തു നിന്നും ഇരയുടെ മണവും മറ്റും സിംഹങ്ങളുടെ സാന്നിധ്യവും തിരിച്ചറിയാൻ കഴിയും. മനുഷ്യർക്ക് കേൾക്കാനാവാത്ത ഉയർന്ന ശബ്ദങ്ങൾ വരെ സിംഹങ്ങൾക്ക് കേൾക്കാൻ കഴിയും. സിംഹത്തിന് മൊത്തം മുപ്പത് പല്ലുകളുണ്ട്. മുന്നിലെ പല്ലുകൾ ഏഴ് മുതൽ പത്ത് സെന്റിമീറ്റർ വരെ നീളം. കടിയുടെ ശക്തി ഏകദേശം അറുന്നൂറ്റി അൻപത് പി എസ് എൽ ആണ്. ഇത് എത്ര ശക്തിയാണെന്ന് മനസ്സിലാക്കാൻ മനുഷ്യന്റെ കടിയുടെ ശക്തി നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് പി എസ് ഐ മാത്രം. അതിനർത്ഥം മനുഷ്യനേക്കാൾ നാല് മുതൽ അഞ്ച് മടങ്ങ് തന്നെ കൂടുതൽ ശക്തിയുള്ള കടി സിംഹത്തിനുണ്ട്. ഒരു കടി കടിച്ചാൽ തന്നെ ഇരയുടെ കഴുത്തല്ല് തകർക്കാൻ സിംഹത്തിന് കഴിയും. ആൺസിംഹം നീളം രണ്ട് പോയിന്റ് ഏഴ് മുതൽ മൂന്ന് പോയിന്റ് മൂന്ന് മീറ്റർ, ഉയരം ഒന്ന് പോയിന്റ് രണ്ട് മീറ്റർ, ഭാരം സാധാരണ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് കിലോ, പരമാവധി ഇരുന്നൂറ്റി അൻപത് കിലോ വരെയാണ്. പെൺസിംഹത്തിന്റെ ഭാരം എന്നത് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അറുപത് കിലോ വരെയാണ്. ആൺസിംഹങ്ങൾക്കേ മുടി ഉണ്ടായിരിക്കൂ, അതും ഇരുണ്ട നിറമുള്ള മുടി. ശക്തിയും ആരോഗ്യവുമുള്ള ശരീരവും സൂചിപ്പിക്കുന്നു. മുടിയുടെ ഉപയോഗം പോരാട്ട സമയത്ത് കഴുത്തിനെ സംരക്ഷിക്കാൻ, പെൺസിംഹങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയാണ് മുടി ഉപയോഗിക്കുന്നത്. പരമാവധി വേഗം എന്നത് മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വരെ. എന്നാൽ ഈ വേഗം നൂറ് മുതൽ ഇരുന്നൂറ് മീറ്റർ ദൂരം ഓടുമ്പോൾ മാത്രമേ നിലനിർത്താനാകൂ. ആക്രമണം ആരംഭിക്കാൻ മൂന്ന് മുതൽ അഞ്ച് സെക്കൻഡ് മാത്രം. ഒരൊറ്റ ചാട്ടത്തിൽ പത്ത് മുതൽ പന്ത്രണ്ട് മീറ്റർ വരെ. സാധാരണ കഴുത്തല്ലെങ്കിൽ തൊണ്ട ലക്ഷ്യമാക്കിയാണ് ആക്രമിക്കുക. സിംഹം ഒരു മാംസാഹാരിയാണ്. ഇഷ്ടപ്പെട്ട ഇരകൾ മാൻ, കാട്ടുപോത്ത്, കാട്ടുപന്നി, സീബ്ര. ഒറ്റത്തവണ മുപ്പത് മുതൽ നാൽപ്പത് കിലോ വരെ മാംസം ഭക്ഷിക്കാനും ഇവയ്ക്ക് കഴിയും. വേട്ടയുടെ തൊണ്ണൂറ് ശതമാനവും പെൺസിംഹങ്ങളാണ് ചെയ്യുന്നത്. ആൺസിംഹങ്ങൾ പ്രദേശ സംരക്ഷണം, മറ്റ് സിംഹങ്ങളുമായി പോരാട്ടം അതൊക്കെയാണ്. വേട്ട ചെയ്യുന്ന സമയം സന്ധ്യയും രാത്രികാലവുമാണ്. ഗർഭകാലം എന്നത് നൂറ്റി പത്ത് മുതൽ നൂറ്റി ഇരുപത് ദിവസം വരെയാണ്, ഏകദേശം നാല് മാസത്തോളം. ഒരിക്കൽ പ്രസവത്തിൽ രണ്ട് മുതൽ നാല് കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകാം. ജനിക്കുമ്പോൾ കണ്ണടച്ചിരിക്കും ആറ് മുതൽ എട്ടാഴ്ച വരെ. ഒളിഞ്ഞാണ് വളരുക. ഇവരുടെ ആയുസ് എന്നത് കാട്ടിൽ പത്ത് മുതൽ പതിനാല് വർഷം വരെയാണ്. സൂയിൽ പതിനെട്ട് മുതൽ ഇരുപത് വർഷവും. ഇന്ത്യയിൽ മാത്രമുള്ള സിംഹവർഗം എന്നത് അവയുടെ എണ്ണം അറുന്നൂറിലധികമാണ്. ശബ്ദശക്തി എന്നത് നൂറ്റി പതിനാല് ഡെസിബൽ വരെ, എട്ട് കിലോമീറ്റർ വരെ കേൾക്കാം. എന്തുകൊണ്ടാണ് സിംഹം കാട്ടിലെ രാജാവ്?
ശക്തി, ധൈര്യം, ബുദ്ധി, കൂട്ടായ്മ, നേതൃത്വ ഗുണം ഇവയെല്ലാം കൊണ്ടാണ് സിംഹം കാട്ടിന്റെ രാജാവെന്ന് അറിയപ്പെടുന്നത്. ശക്തി മാത്രമല്ല, ബുദ്ധിയും കൂട്ടായ്മയും ഉള്ളവനാണ് യഥാർത്ഥ രാജാവ്.